ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും അതുപോലെ തന്നെ വിക്രവും രാഹുൽ എല്ലാവരും ചേർന്ന് രൂപയെയും രൂപയുടെ കുടുംബത്തിനെയും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്തായാലും കല്യാണിയെയും കിരണിനെയും ഇല്ലാതാക്കാൻ തന്നെയാണ് രാഹുലിന്റെ തീരുമാനം. ഇനിയിപ്പോ കിരണിനെ സരയുമായിട്ട് ഒന്നിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഒന്നും തന്നെ ഇല്ല. കാരണം അത്രയധികം രൂപ വേദനിപ്പിച്ച് കഴിഞ്ഞു. അപ്പൊ അവര് ഇല്ലാതാക്കിയാൽ മാത്രമേ രൂപയ്ക്ക് ഇനി തിരിച്ചു വേദനിക്കുള്ളൂ എന്ന് രാഹുലിനറിയാം. അങ്ങനെ പല വഴികൾ അവരങ്ങനെ നോക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ സരയുവിന് ഒരു ബുദ്ധി തോന്നുകയാണ്. സരയു എന്തായാലും താരയോട് വെറുപ്പൊക്കെ കാണിച്ച് നടക്കാണല്ലോ. എത്രയൊക്കെ ആട്ടിയിട്ടും സരയുവിന്റെ സ്നേഹത്തിന് വേണ്ടി താരയാണെങ്കിൽ അവളുടെ പുറകെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവളൊരു കാര്യം ചെയ്യുകയാണ്, താരയോട് സ്നേഹം അഭിനയിക്കുകയാണ്. അങ്ങനെ താര അത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. താര അവളുടെ ആ ഒരു കാപട്യമായ ഒരു സ്നേഹത്തിൽ അവൾ വീഴുകയാണ്. അങ്ങനെ അവള് സ്നേഹത്തോടു കൂടി അവളെ കൊണ്ട് തന്നെ കല്യാണിയെ ഇല്ലാതാക്കിക്കാനൊക്കെ തന്നെയാണ് സരയുവിന്റെ തീരുമാനം. അങ്ങനെ അവളോട് സ്നേഹത്തോടു കൂടി പെരുമാറിയിട്ട് ആ ഒരു ആവശ്യം പറയുകയാണ്. എന്തായാലും എൻ്റെ ജീവിതത്തിൽ എനിക്കിപ്പോൾ ആകെ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കല്യാണിയാണെങ്കിൽ അവള് ഇല്ലായ്മയിൽ നിന്ന് വന്നവളാണ്. എന്നിട്ടും അവളുടെ ജീവിതം കണ്ടില്ല, അവളിപ്പോൾ എന്നെ നോക്കിയിട്ട് അഹങ്കരിക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ വിഷമൊക്കെ പറയുന്നുണ്ട് താരയോട്. അങ്ങനെ താരയോട് ആവശ്യപ്പെടുന്നുണ്ട്, അമ്മ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഉപകാരം ചെയ്യണം, അവൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷം, ഞാൻ തരുന്ന വിഷം അവൾക്ക് കലർത്തി കൊടുക്കണം, അങ്ങനെ അവളെ ഇല്ലാതാക്കണം എന്നിങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്. അവൾ ആവശ്യപ്പെട്ടത് താര അംഗീകരിക്കുകയാണ്. താര പറയുന്നുണ്ട് ഞാൻ ചെയ്യാമെന്ന് പറയാണ്. അങ്ങനെ ആ ഒരു വിഷക്കുപ്പി അവൾ കൈമാറുന്നുണ്ട്. ആ വിഷക്കുപ്പിയുമായിട്ട് കല്യാണിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. എന്തായാലും കല്യാണിയെ ഒന്നും തന്നെ താരയ്ക്ക് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഇങ്ങനെ ഒരു മകളുടെ സ്നേഹം തനിക്ക് ഇങ്ങനെ ഒരു കൊല്ലാനുള്ള ഒരു മനസ്സുമായി നടക്കുന്ന ഒരു മകളെ, അങ്ങനെ ഒരു മകളെ തനിക്ക് വേണ്ടെന്ന് തന്നെ അങ്ങ് വെക്കുകയാണ് താര ചെയ്യുന്നത്. കാരണം കല്യാണി തന്റെ സ്വന്തം മകളെ പോലെയാണ് സ്നേഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്രൂരകൃത്യം അവൾ ചെയ്യുന്നില്ല. പക്ഷേ സരയുവിനെ പറ്റിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. സരയു 18-ാമത്തെ അടവാണ് താരയിൽ പരീക്ഷിച്ചു നോക്കുന്നത്. പക്ഷെ അതും ആകെ തോറ്റു തുന്നം പാടി നിൽക്കുന്ന ഒരു ഭാഗമൊക്കെയുണ്ട് വരാൻ പോകുന്നത്. Okay friends, bye, thank you.